തെറ്റിപ്പിരിഞ്ഞ സംവിധായകനെയും നടിമാരെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാരൊക്കെയാണ് അടിച്ചു പിരിഞ്ഞത് അല്ലെങ്കിൽ പിണക്കത്തിലായ സംവിധായകനും നടിയും എന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഉഷ, നടി ഉഷ harikumar എന്ന സംവിധായകനുമായിട്ടാണ് പിണങ്ങി പിരിഞ്ഞത്. ചെരുപ്പൂരി അടിച്ചെന്നൊക്കെയാണ് അവർ പറയുന്നത്. harikumar മരിച്ചുപോയ സംവിധായകനാണ്. ഇദ്ദേഹം റൂമിലേക്ക് വിളിപ്പിച്ച് ഇവരോട് മോശമായി പെരുമാറിയെന്നാണ് ഉഷ പറയുന്നത്. ഉഷ ചെരുപ്പൂരി അടിച്ചെന്നുമാണ് പറയുന്നത്. അടുത്തതായിട്ട് priyawarrierും നമ്മുടെ omarluluവാണ്. ഒമർ ലുലുവിൻ്റെ സിനിമയിലൂടെ വന്നതാണ് priyawarrier. പേളിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ priyawarrier പങ്കെടുത്തപ്പോൾ ഈ കണ്ണടച്ച് കാണിക്കുന്ന ഈ സൈറ്റ് അടിക്കുന്നൊരു കാര്യം ചോദിച്ചു. അത് കയ്യിൽ നിന്നിട്ടാണോ അതോ സംവിധായകൻ പറഞ്ഞാണോ എന്ന്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് കയ്യിൽ നിന്നിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ omarlulu വന്ന് ഇവർക്ക് ഓർമ്മശക്തിക്കുള്ള മരുന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. ഇവർ തമ്മിൽ അതിനു മുമ്പേ പിണങ്ങിയതാണ് എന്തോ ഒരു വിഷയത്തിന്. അപ്പോൾ ഇങ്ങനെ കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ തെറ്റിപ്പിരിഞ്ഞു. പിന്നെ ഉള്ളത് ഗീതാ വിജയനാണ്. ഗീതാ വിജയനും തുളസിദാസുമാണ്. thulasidas ഇവരുടെ ഹോട്ടലിൽ കതകിന് മുട്ടിയെന്നോ അങ്ങനെ പറഞ്ഞു വിഷയമായി. ഒരു 3 ദിവസം കണ്ട് ക്ഷമിച്ചിരുന്നു, പിന്നെ പൊട്ടിത്തെറിച്ചെന്നാണ് പറയുന്നത്. നല്ല ചീത്ത പറഞ്ഞു, തമിഴിൽ നല്ല ചീത്ത പറഞ്ഞു ഓടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അടുത്തത് ശ്രീദേവികയാണ്. ഇവരും പറയുന്ന സംവിധായകൻ മറ്റാരുമല്ല, തുളസിദാസാണ്. thulasidas ഇങ്ങനെ ഇവരെ ശല്യം ചെയ്തു, ഇവരുടെ കതകിന് വന്ന് മുട്ടി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അടുത്തത് നമ്മുടെ gopikaയെ കൊണ്ടുവന്നത് തുളസിദാസാണ്. പ്രണയമണി തൂവൽ എന്ന സിനിമയിലൂടെയാണ് gopika വരുന്നത്. പക്ഷേ gopika മറ്റ് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച് ഒരു മുൻനിര നായികയായി മാറി. പക്ഷേ ഇവരുടെ കല്യാണത്തിന് തന്നെ സിനിമയിൽ കൊണ്ടുവന്ന ഇദ്ദേഹത്തെ വിളിച്ചില്ല, തുളസിദാസിനെ വിളിച്ചില്ല. അതെന്ത് കാരണം കൊണ്ടാണ് ഇനി ഇവരുടെ വാതിലിൽ ചെന്ന് മുട്ടിയോ നമുക്ക് അറിഞ്ഞുകൂടാ. അതിനി ദിലീപിൻ്റെയൊക്കെ വിഷയം ഉള്ളതുകൊണ്ടാണോ? കാരണം ഇവരുമായിട്ട് പിണങ്ങുന്ന ആൾക്കാരെ പിന്നെ ഒന്നിലും കല്യാണത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വിളിക്കാൻ പാടില്ല എന്നാണ് ഒരു ഇതുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഷമ്മി തിലകൻ പറഞ്ഞത്, ആ ഷമ്മി തിലകൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ നടനാണ് പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ്റെ മകളുടെ കല്യാണം വന്നു, പക്ഷെ വിളിച്ചില്ലെന്നാണ്. അടുത്ത കല്യാണം കഴിഞ്ഞത് ബൈജു ഏഴുപുന്നയുടെ മകളുടെ കല്യാണമാണ് കഴിഞ്ഞത്. ഇനി ബൈജു ഏഴുപുന്നയാണോ ആ കൂട്ടുകാരൻ എന്നറിഞ്ഞുകൂടാ.
കലാഭവൻ മണി മരിച്ച സമയത്ത് കലാഭവൻ മണിയെ അനുസ്മരിച്ചുകൊണ്ടുള്ളൊരു പരിപാടി വെച്ചിരുന്നു അമ്മ സംഘടന. അപ്പോൾ അതിൽ വിനയനാണ് കലാഭവൻ മണി ആദ്യമായി നായകനാക്കുന്നത്. ആ വിനയൻ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ മമ്മൂട്ടിയോ മോഹൻലാലോ ഇവരാരും പങ്കെടുക്കില്ല, അമ്മയിൽ നിന്നുള്ള ആരും പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞിരുന്നു. അങ്ങനെ സംവിധായകൻ വിനയനെ അതിൽ പങ്കെടുപ്പിച്ചില്ല. അതിലാണ് വിക്രമും തമിഴിൽ നിന്ന് കരുണയൊക്കെ, കോമഡി നടനായ കരുണയൊക്കെ വന്ന് പങ്കെടുത്തത് ആ ഒരു പ്രോഗ്രാമിലാണ്. വിനയനെ മാത്രം അതിൽ പങ്കെടുപ്പിച്ചില്ല, ബാക്കിയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ gopika thulasidas ഇനെ വിളിക്കാതിരുന്നത് ചിലപ്പോൾ.